എൻ്റെ സ്കൂൾ പഠനകാലത്ത് ഒരു പരീക്ഷയിൽ എനിക്ക് കിട്ടിയ 90 മാർക്ക് അച്ഛനെ കാണിക്കാൻ വളരെ സന്തോഷപൂർവ്വം ഞാൻ വീട്ടിലേക്ക് ഓടി. അച്ഛനിൽ നിന്ന് ഒരുപാട് അഭിനന്ദനങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാർക്ക് ഷീറ്റ് അച്ഛന് നേരെ നീട്ടി. അച്ഛൻ മാർക്ക് ഷീറ്റിലേക്കൊന്ന് നോക്കിയ ശേഷം എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. മാർക്ക് ഷീറ്റിൽ 90 നീ 0 ചേർത്തതല്ലടാ എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് തല്ലി. ഞാൻ 0 ചേർത്തിട്ടില്ല അച്ഛ എന്ന് ഞാൻ അച്ഛൻ്റെ കാല് പിടിച്ച് പറഞ്ഞു. പക്ഷേ അച്ഛൻ വിശ്വസിച്ചില്ല. അച്ഛൻ എന്നെ വിശ്വസിക്കാത്തതിൽ എനിക്കൊരുപാട് വിഷമായി. ഞാൻ ഒരുപാട് കരഞ്ഞു. ഞാൻ 0 ചേർത്തതാണെന്ന് അച്ഛൻ കുറേ കാലം പറഞ്ഞുകൊണ്ടേയിരുന്നു. സത്യമായും ഞാൻ 0 ചേർത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഞാൻ 9 ചേർത്തത്.
മദ്യമല്ലേ
എന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ മധു എന്നാണ് ഇതിന്റെ സാക്ഷാൽ പേര്.
ഇത് കുടിച്ച് പലരും തലകറങ്ങി വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ പ്രപഞ്ചത്തിൽ ഏതാണ് കറങ്ങാതെ നിൽക്കുന്നത്?
നിന്റെ വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും അളിയനും പിള്ളേരൊക്കെ ഉണ്ട്. അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുക ഇത് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്ക് പണി തരും. ഇന്ന് ചേട്ടായിക്ക് നല്ലൊരു പണി കൊടുത്തിട്ടേ കാര്യമുള്ളൂ.
അതെ, നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ?
മട്ടൻ ബിരിയാണി മേടിച്ചാൽ അതിനകത്ത് കഷ്ണം കുറവായിരിക്കില്ലേ? അതിന്റെ കൂടെ വല്ല ചിക്കൻ 65ഓ അതുപോലെ ബീഫോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണോ?
ദൈവമേ, പണി ചോദിച്ചു മേടിക്കുകയാണല്ലോ.
ആ, ചിക്കൻ 65 മേടിക്കാം. പിന്നെ കുറച്ച് ബീഫും മേടിക്കാം. പിന്നെ ഉണ്ടല്ലോ കുറച്ച് മീൻ പൊള്ളിച്ചതും മേടിച്ചാലോ?
ഈ പിള്ളേര് ഇതൊക്കെ കഴിക്കൂടി?
ആ, പിള്ളേര് ബിരിയാണി ഇതൊന്നും കഴിക്കില്ല. നമുക്ക് പിള്ളേർക്ക് ചിക്കൻ നൂഡിൽസ് മേടിക്കാം.
ചിക്കൻ നൂഡിൽസ് മേടിക്കാം. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരിക്കില്ല, അത് മേടിക്കണ്ടേ?
ആ, ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം. മേടിച്ചോ മേടിച്ചോ.
ഇത്രയും പോരേടി.
ആ മതി മതി.
അളിയാ കേട്ടില്ലേ, ഈ പറഞ്ഞതൊക്കെ വരുമ്പോ മേടിച്ചോണ്ട് വരാട്ടോ.
ഏതളിയൻ?
നിന്റെ ആങ്ങള, അതായത് എന്റെ അളിയൻ. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, അളിയൻ കടയിലൊന്നും പോയി ബുദ്ധിമുട്ടണ്ട, എന്നാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ആ, ഇനി എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ ഇപ്പൊ വിളിച്ചു.
ഇസാക്കില് പൈസ അടക്കണ്ടേ?
ഇസാക്കിനോട് പോയി തൂങ്ങിച്ചാവാൻ പറ.
അപ്പൊ സ്വത്തൂറ്റോ?
എന്റെ സ്വത്ത് മൊത്തം ഊറ്റി, ഇനി രക്തം കൂടെ ഉള്ളു ഊറ്റാൻ. ഒരു കാര്യം പറയട്ടെ, ഇനി എനിക്ക് രണ്ട് കിഡ്നി ഉണ്ട്. അതിന്റെ മൂത്ത മോളെ കെട്ടിച്ചയക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്.
പിന്നെ അത് വളർത്തിണ്ടാക്കാനായിട്ട്
ഈ തട്ടുകടയില് പഴകിയ ഭക്ഷണം വിളമ്പുണ്ട് എന്നുള്ള ഒരു പരാതി പഞ്ചായത്ത് കിട്ടിയിട്ടുണ്ട്.
മെമ്പർ പറ, നിങ്ങളിപ്പോ ഇവിടെ നിന്ന് രണ്ട് പൊറാട്ട കഴിക്കാമെന്ന് വിചാരിച്ചോളി.
എടാ, അതിന് തരാൻ എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
വിചാരിക്കുന്നതിന് പൈസ കാണുന്നില്ല.
ആണല്ലേ?
ഈ പൊറാട്ടയ്ക്ക് ഞാൻ അടുപ്പത്തുനിന്ന് ലൂസായ ബീഫ് കറി വിളമ്പണോ, അതോ 2 ദിവസം ഇങ്ങനെ ചട്ടിയിലൊക്കെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കുരുമുളകൊക്കെ പിടിച്ച് ഇളക്കി ഇളക്കി കറുത്ത് മൊരിഞ്ഞ് അത് വിളമ്പണോ?
എടാ, ബീഫ് ഫ്രൈ ആവുമ്പോ 2 ദിവസം കിടന്ന് മൊരിയണം, അതാണ് അതിന്റെ ടേസ്റ്റ്.
പിന്നെ മീൻകറി ആണെങ്കിലോ അടുപ്പത്തുനിന്ന് അങ്ങനെ എടുത്ത് വിളമ്പണോ, അതോ 2 ദിവസം കൊടംപുളിയിലൊക്കെ ഇങ്ങനെ കിടന്ന് മസാലയൊക്കെ പിടിച്ച്?
മീൻകറി ആവുമ്പോ 2 ദിവസം കിടന്നാലേ അത് സെറ്റാവുള്ളൂ.
അപ്പൊ ഇന്നത്തെ കറി വേണോ 2 ദിവസം മുമ്പത്തെ കറി വേണോ?
നീ 2 ദിവസം മുന്നത്തെ കറി വിളമ്പിയാ മതി.
ആ, അപ്പൊ പഴകിയ ഭക്ഷണം വിളമ്പാൻ പഞ്ചായത്ത് അനുമതി.
ടാറ്റു അടിച്ചാ വേദന എടുക്കോ?
പിന്നെ ഭയങ്കര വേദന.
എനിക്ക് ടാറ്റു അടിക്കണമെന്ന്.
എന്തിട്ടാന്ന്?
നിങ്ങളുടെ പേര് ഇത് ഇവിടെ ഇങ്ങനെ ടാറ്റു അടിക്കണം.
അതൊക്കെ ഭയങ്കര വേദന എടുക്കണ കാര്യാന്ന്.
അതിന് ടെമ്പററി ആയിട്ട് അടിച്ചാ വേദന എടുക്കില്ല എന്ന് പറയണ്ടല്ലോ.
അതിലൊന്നും ഒരു കാര്യമില്ല, ഒരു മാസം കഴിഞ്ഞാൽ അതൊക്കെ മാഞ്ഞാ പോവും.
അതല്ലാന്ന്, എനിക്ക് എന്നും നിങ്ങളുടെ പേര് ഇങ്ങനെ മായാണ്ട് നിക്കണം. അപ്പൊ അതിനെന്തൊരു ചെയ്യാ?
അത് ഞാൻ പറയുന്നിടത്ത് ചെയ്യേണ്ടി വരും.
എവിടെ?
നിന്റെ വാപ്പാടെ സ്വത്ത് മുഴുവനേ എന്റെ പേരിൽ എഴുതിയാ മതി. ആ പേരിങ്ങനെ മായാതെ നിന്നോളൂ.
ഉറക്കമൊക്കെ മതി.
എന്റെ ഉറക്കം കഴിഞ്ഞ് വായിച്ചാ മതി. IASന് പഠിക്കുന്നല്ലോ.
അല്ലടി, നിന്നെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കാനുള്ള വഴി പഠിക്കുക. അങ്ങനെ എപ്പോഴും നീ മാത്രം ജയിക്കൊന്നും വേണ്ട.
ദേ, ഞാൻ അച്ഛനെ വിളിക്കും.
ഒലത്തും. അച്ഛനെ മാത്രം ആക്കണ്ടടി, നാട്ടുകാരെ മുഴുവൻ വിളിക്കടി.
പഞ്ചായത്ത് ഓഫീസിലെ പേപ്പറിൽ ഭർത്താവിന്റെ പേര് പൂരിപ്പിക്കേണ്ടടുത്ത് ജന്തൊക്കെ പൂരിപ്പിച്ചിക്കണ്.
കുട്ടികളെ വാപ്പാന്നോ?
സോനുവിന്റെ വാപ്പാന്ന് എഴുതിയാ മതിയായിരുന്നു. My mistake.
ആ, നിങ്ങളേതാച്ചാലും പേടിച്ചണ്ട. ഓരോ ഫോമിലും ഓരോ മോഡലാ ഞാൻ എഴുതി വെച്ചിക്കണ്. ഒന്ന് നോക്കി നോക്കി.
മൂപ്പര്, ഇങ്ങള്, മനസ നോക്കിക്കാണി, ഇങ്ങോട്ടോക്ക് എന്തൊക്കെടി എഴുതി വെച്ചിക്കണ്.
നിങ്ങൾ അങ്ങനെ വിളിച്ച് വിളിച്ച് നിങ്ങളെ ശരിക്കുള്ള പേര് ഞാൻ തന്നെ മറന്നുക്കണു. നിങ്ങളെ ശരിക്കുള്ള പേരെന്താണ്? നോക്കി മനസ്സാ ഇങ്ങോട്ട്.
ഇവിടെ വന്നപ്പോ മുതല് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും. ഏതാഗ്രഹം ഗോവിന്ദേട്ടനോട് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
എന്റെ വീഡിയോ ഒന്ന് സ്റ്റോറി ഇടോ, പിന്നെ ഒരു ഡുവറ്റും.
അതും നല്ലൊരു ആലോചനയാണ്.
ഇക്കാ, ഇടുന്ന. അതെ, ഞാൻ നിങ്ങളെ അടിക്കുക വഴക്ക് പറയുകയൊക്കെ ചെയ്യാറില്ലേ? അതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടോ?
വിഷമമുണ്ടെങ്കി ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
അതിനൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. ഇപ്പൊ നമ്മൾ വലിയൊരു കുളത്തിലേക്ക് ചെറിയൊരു കല്ലെടുത്തെറിഞ്ഞ എന്തുട്ടുണ്ടാവുക, അതുപോലെയുള്ള നിങ്ങൾക്ക്. അല്ല, നിങ്ങൾക്ക് എന്നെ തിരിച്ച് അടിക്കാനോ വഴക്ക് പറയാനൊക്കെ തോന്നാറുണ്ടോ?
തോന്നാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ നിന്നെ തിരിച്ചടിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യണതേ കുളത്തിലേക്ക് കല്ലെടുത്തെറിയണ പോലെയല്ല, ഒരു തേനീച്ച കൂട്ടിലേക്ക് ഒരു കല്ലെടുത്തെറിയണ പോലെ. ആ തേനീച്ച കൂട് നശിച്ചു പോവും, ആ കല്ലെടുത്ത് എറിഞ്ഞു നശിച്ചു.